ഇസ്രയേലിന് അന്ത്യശാസനം കൊടുത്ത അന്താരാഷ്ട്ര കോടതി വിധിയെ അനുകൂലിച്ച് ഇന്ത്യ. അതെ, റാഫയിലെ സൈനിക പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കാൻ ഉത്തരവിട്ട അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിയെ അനുകൂലിച്ച ജഡ്ജിമാരിൽ ഇന്ത്യൻ പ്രതിനിധിയും. വംശഹത്യയ്ക്ക് തുല്യമായ നടപടികളാണ് ഇസ്രായേൽ ചെയ്തതെന്ന് ആരോപിച്ചാണ് I C J presiding judge Nawaf Salam സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. റാഫയിലെ പലസ്തീൻ ജനതയുടെ ഭൗതികമായ നാശത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഏതൊരു നടപടിയും ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നാണ് ഉത്തരവിലുള്ളത്. കോടതിയുടെ തീരുമാനത്തെ ജഡ്ജിംഗ് പാനലിൽ രണ്ടിനെതിരെ പതിമൂന്ന് വോട്ടുകൾക്കാണ് പാസായത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ I C J അംഗമായ ഇന്ത്യൻ പ്രതിനിധി Dalveer ഭണ്ഡാരിയാണ് ഇസ്രായേലിനെതിരായ കോടതി വിധിയെ അനുകൂലിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ രാജസ്ഥാനിലെ ജോധ്പൂരിൽ ജനിച്ച Dalveer ഭണ്ഡാരിക്ക് രണ്ടായിരത്തി പതിനാലിൽ പത്മഭൂഷൺ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിരവധി സുപ്രധാന കേസുകൾ വാദിച്ചിട്ടുള്ള ഭണ്ഡാരി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് സുപ്രീം കോടതിയിലെ മുതിർന്ന ജഡ്ജിയായി സേവനം അനുഷ്ഠിച്ചിരുന്നു. പൊതു താൽപര്യ വ്യവഹാരങ്ങൾ, ഭരണഘടനാ നിയമം, ക്രിമിനൽ നിയമം, സിവിൽ നടപടിക്രമങ്ങൾ, ഭരണ നിയമങ്ങൾ, മധ്യസ്ഥത, കുടുംബ നിയമം, തൊഴിൽ വ്യാവസായിക നിയമം, കോർപ്പറേറ്റ് നിയമം തുടങ്ങി നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം സുപ്രധാന വിധികൾ പുറപ്പെടുവിച്ചു. ഇസ്രയേലിന് അന്ത്യശാസനം കൊടുത്തതിന് പിന്നാലെ ടെല്ലവീവിൽ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടാവുകയാണ് ചെയ്തത്. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിൽ ഞായറാഴ്ചയാണ് ഹമാസ് റോക്കറ്റ് അയച്ചത്. ടെല്ലവീവിന് നൂറ് കിലോമീറ്റർ ദൂരെയുള്ള റാഫയിൽ നിന്നാണ് എട്ട് റോക്കറ്റുകൾ എത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. കോടതിയുടെ ഉത്തരവ് അനുസരിക്കാതെ റാഫയിൽ ഇസ്രായേൽ രൂക്ഷ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഹമാസിന്റെ തിരിച്ചടി. എട്ട് റോക്കറ്റുകളും വെടിവെച്ചിട്ടെന്നും ആർക്കും പരിക്കില്ലെന്നും ഇസ്രായേൽ അറിയിക്കുന്നു. പലസ്തീൻകാരെ കൂട്ടക്കൊല ചെയ്യുന്നതിന് മറുപടിയായാണ് റോക്കറ്റ് ആക്രമണമെന്ന് ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖാസം ബ്രിഗേഡ്സ് പറയുന്നു. ഇതിനിടെ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ റാഫ നഗരത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി റെഡ് ക്രസന്റ് വക്താവ് പറയുന്നു. മരണസംഖ്യ ഇനിയും കൂടിയേക്കും. അതേസമയം ഉഗാണ്ടയിൽ നിന്നുള്ള ജഡ്ജിമാരായ ജൂലിയ ജബൂൾട്ടയും മുൻ ഇസ്രായേൽ ഹൈക്കോടതി പ്രസിഡന്റ് ജഡ്ജി അഹരോൺ ബരാക്കും മാത്രമാണ് വിധിയിൽ വിയോജിപ്പറിയിച്ചത്. അതേസമയം I C ജെയുടെ വിധി ഉണ്ടായിരുന്നിട്ടും ഉത്തരവ് ഇസ്രായേൽ ശക്തമായി നിരസിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കടൽ തർക്കങ്ങൾ, അന്റാർട്ടിക്കയിലെ തിമിംഗലവേട്ട, വംശഹത്യ, ഭൂഖണ്ഡാന്തര അതിർത്തി നിർണയം, ആണവ നിരായുധീകരണം, തീവ്രവാദത്തിന് ധനസഹായം നൽകൽ, പരമാധികാര അവകാശ ലംഘനം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ പങ്കുവഹിച്ച I C J തീരുമാനത്തെ എല്ലാ കേസുകളുമായും ഭണ്ഡാരി ബന്ധപ്പെട്ടിരുന്നു. വർഷങ്ങളോളം ഇന്റർനാഷണൽ ലോ അസോസിയേഷന്റെ ഡൽഹി സെന്റർ അധ്യക്ഷൻ കൂടിയായിരുന്നു അദ്ദേഹം. സുപ്രീം കോടതിയിലേക്കുള്ള നിയമത്തിന് മുൻപ് അദ്ദേഹം ബോംബെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ഇക്കാലയളവിൽ പുറപ്പെടുവിച്ച വിധികളിൽ ചിലത് ദാമ്പത്യത്തിന്റെ വീണ്ടെടുക്കാനാകാത്ത തകർച്ച വിവാഹമോചനത്തിന് കാരണമായേക്കാമെന്ന് സ്ഥാപിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഹിന്ദു വിവാഹ നിയമം ഭേദഗതി ചെയ്യുന്നതിനെ ഗൗരവമായി പരിഗണിക്കാൻ കേന്ദ്രത്തെ പ്രേരിപ്പിക്കുകയും ചെയ്തവയായിരുന്നു.
നൂറ്റി അൻപത് വർഷത്തെ ചരിത്രമുള്ള ചിക്കാഗോയിലെ North Western University School of ലോയിൽ നിന്നാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ മാസ്റ്റർ ഓഫ് ലോ നേടിയത്. അതേസമയം റാഫയിലെ ഇസ്രായേലിന്റെ സൈനിക പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമാണെന്നും പലസ്തീൻ ജനതയുടെ നാശത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് ഉദ്ദേശമില്ലെന്നും വിദേശകാര്യ മന്ത്രാലയത്തോടൊപ്പം ഇസ്രായേൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനഗ്ബി പറഞ്ഞു. ഇസ്രായേലിന്റെ യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസും ഈ നിലപാടാണ് ഉയർത്തിക്കാട്ടിയത്. മാത്രമല്ല, ആവശ്യമെന്ന് തോന്നുന്നിടത്തെല്ലാം സൈനിക പ്രവർത്തനങ്ങൾ തുടരുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അതേസമയം യു എന്നിലെ പലസ്തീൻ അംബാസിഡർ റിയാദ് മൻസൂർ വിധിയെ അഭിനന്ദിച്ചു. വിധി ഉടൻ നടപ്പാക്കണമെന്നും വംശഹത്യാ കൺവെൻഷന്റെ കക്ഷിയെന്ന നിലയിൽ ഇസ്രായേലിന്റെ ബാധ്യത ഉയർത്തിക്കാട്ടിക്കൊണ്ട് I C J പ്രമേയങ്ങൾ പാലിക്കുന്നത് നിർബന്ധമാണെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു.